Hi viewers, welcome to Rk's channel. മീനില്ലാതെയും പീര വയ്ക്കാം. ദാ ഒരു കിടിലൻ വെജിറ്റബിൾ പീര. ഈ പീര ഉണ്ടാക്കാനായി നാല് നേന്ത്രക്കായ, then ഇരുപത് ചെറിയ ഉള്ളി, then പച്ചമുളക്, ഇഞ്ചി ഒരു കഷ്ണം, then ഒരു പത്തല്ലി വെളുത്തുള്ളി എല്ലാം കൂടി വൃത്തിയാക്കി കുനുകുനേന്നൊന്ന് മുറിച്ച് വയ്ക്കുക. ഇപ്പോൾ ഉള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം ദാ ചെറുതായി നന്നായി മുറിച്ചിട്ടുണ്ട് കേട്ടോ. വളരെ ഫൈനായിരിക്കണം. ഓക്കെ, നേന്ത്രക്കായ ഒന്നിനെ മൂന്നാക്കി മൂന്ന് കഷ്ണങ്ങളാക്കി മുറിക്കുക കേട്ടോ. പിന്നെ നീളത്തിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് എല്ലാം മുറിച്ചെടുക്കുക. ഒരു ഉരുള പുളി വെള്ളത്തിൽ താഴ്ത്തി വയ്ക്കുക കേട്ടോ. ഒരു പാനിൽ മുറിച്ച് വെച്ച പച്ചമുളക്, ഇഞ്ചി, ഉള്ളി എല്ലാം കൂടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു പിടി നാളികേരം ഇടുക. Then മഞ്ഞൾപ്പൊടി, മുളക് പൊടി, then ഉലുവാപ്പൊടി എല്ലാം കൂടി ഇടുക. അതിലേക്ക് രണ്ട് സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന വാഴയ്ക്ക കൂടി ആഡ് ചെയ്യുക. എല്ലാം കൂടി നന്നായി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അതിലേക്ക് കലക്കി വെച്ചിരിക്കുന്ന പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് വീണ്ടും മിക്സ് ചെയ്യുക കേട്ടോ. അതിനെ ഒരു പതിനഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക കേട്ടോ. ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇടയ്ക്കൊന്ന് തുറന്ന് എഗെയിൻ ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അടച്ചു വെച്ചു കേട്ടോ. അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില, പിന്നെ ഒരു രണ്ട് സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. സോ ഒരു അടിപൊളി നേന്ത്രക്കായ പീര റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, ഫീഡ്ബാക്ക് അറിയിക്കൂ. Happy cooking. ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് കേട്ടോ. ഇനി അടുത്ത വീഡിയോയിലേക്ക് പോവാം. ഒരു ഉരുള പുളി വെള്ളത്തിൽ താഴ്ത്തുക. ഒരു ഇടികളിൽ ഒരു സ്പൂൺ കുരുമുളക്, then ജീരകം, ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, ഒരു വെളുത്തുള്ളി, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില എല്ലാം കൂടി അങ്ങോട്ട് ചതച്ചെടുക്കുക.
ചൂടായ ചീനിച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കടുകിട്ട് അതിലേക്ക് രണ്ട് ചുവന്ന മുളക്, കറിവേപ്പില ഇടുക. എന്നിട്ട് ഈ ചതച്ചതും കൂടി ആഡ് ചെയ്ത് പുളിവെള്ളം അങ്ങോട്ട് കലക്കി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. Then ഉപ്പ് മഞ്ഞൾപ്പൊടിയും കൂടി ഇടുക. നന്നായി പച്ചമണം മാറി ഒന്ന് തിളച്ച് വരട്ടെ. അടിപൊളി ടേസ്റ്റുള്ള ചുടുപുളി തയ്യാറാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Happy cooking. Video ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യൂ കേട്ടോ.